സുഹൃത്തുക്കളെ, ഏവർക്കും മറുപുറത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നാം സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം ninety kids versus Gen Z എന്നുള്ളതാണല്ലോ. ഇത് സെക്കൻഡ് പാർട്ടാണ്. ആദ്യത്തെ ഭാഗം നിങ്ങൾ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായും കാണാൻ ശ്രമിക്കുക. കാരണം അതിൽ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇവൻ കഥ പറയാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നിട്ട് ചോദ്യങ്ങൾ മാത്രമാണല്ലോ ആ വീഡിയോയിൽ ചോദിച്ചത്, എന്നിട്ട് കഥയോ കാര്യങ്ങളോ ആയിട്ടൊന്നും പറഞ്ഞുമില്ലെന്നുള്ളത്. അത് കംപ്ലീറ്റും ചെയ്തില്ല. പക്ഷേ ഇവിടെ ഞാൻ ഉറപ്പായി ഇത് കംപ്ലീറ്റ് ചെയ്യാം, വീണ്ടും നല്ല മെച്ചപ്പെട്ട കഥകൾ പറയുകയും ചെയ്യാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ ഓൾറെഡി നിങ്ങളോട് ഒരു കഥ പറഞ്ഞു കഴിഞ്ഞു. കഥയല്ല, നടന്ന കാര്യം. ഇനി അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ അല്ലേ? അന്ന് ഞാൻ ആ പറഞ്ഞ കഥയിൽ ചാച്ച പറഞ്ഞ ഉത്തരം അതാണ് ഒന്നാമത്തെ കാര്യം. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം ഇതൊക്കെ നമ്മളുടെ മനസ്സിൽ അല്ലെ നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളിൽ പകുതിയിലധികം പേർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്തായിരിക്കും ആ ഉത്തരമെന്നുള്ളത്. അതിനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്തരം ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുമല്ലോ. പിന്നെ നമ്മൾ ചോദിച്ചു, അന്ന് നമുക്കുണ്ടായിരുന്ന ജീവിതവും ഇന്ന് ഇവർക്കില്ലാതെ പോകുന്നതും എന്താണ്? നമ്മളുടെ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ ജെൻസി കുട്ടികൾക്ക് ഇല്ലാതെ പോയത് എന്താണ്? അതിനുള്ളൊരു ഉത്തരം തേടിയാണ് നാം ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു കഥയിലേക്ക് തന്നെ നമുക്ക് പോകാം. അന്ന് വളരെ കാലങ്ങൾക്ക് മുമ്പാണ്, ഏതാണ്ട് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ഞാനന്ന് ആന്ധ്രയിലായിരുന്നു. അന്ന് അവിടെ വെച്ച് ഞാൻ ഒരു തോമസ് മാഷിനെ പരിചയപ്പെട്ടു. അദ്ദേഹവും ഭാര്യയും ഇവിടെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ അധ്യാപകരായി വർക്ക് ചെയ്യുകയാണ്. അവർക്ക് രണ്ടും ഏതാണ്ടൊരു അമ്പതിനായിരം രൂപയുടെ സാലറി ഉണ്ട് രണ്ടു പേർക്കും കൂടി. ഓർക്കണം, അന്നത്തെ കാലം രണ്ടായിരത്തി എട്ട്. അന്ന് അമ്പതിനായിരം രൂപ സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ശരാശരി ഒരു കൂലിപ്പണിക്കാരനുള്ള സാലറി അല്ല, അതിലും കൂടുതലാണ്. അവർക്ക് ആകപ്പാടെ ഒരേ ഒരു മകനും. അവനന്ന് പ്ലസ് ടുവിനോ മറ്റോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഹൈദരാബാദിൽ. ഒരിക്കൽ അവൻ്റെ പ്ലസ് ടു റിസൾട്ട് വന്നപ്പോൾ അവന് അവൻ്റെ അച്ഛനോടും അമ്മയോടും ആവശ്യപ്പെട്ടു അവനൊരു മോട്ടോർ സൈക്കിൾ വേണമെന്ന്. പക്ഷേ എന്തോ പൊതുവേ മകൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന സാറും മേഡവും ആ കാര്യത്തിന് എതിര് നിന്നു. കാരണം അന്നവന് പതിനെട്ട് തികഞ്ഞിട്ടില്ല. മേഡം അന്ന് അവനോട് പറഞ്ഞത്രേ, പതിനെട്ട് തികയട്ടെ, അപ്പോൾ നിനക്ക് ബൈക്ക് വാങ്ങിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ അടുത്ത ദിവസം എന്താണ് സംഭവിച്ചത്? രാവിലെ അവൻ്റെ മുറിയിൽ അവനെ വിളിച്ചേൽപ്പിക്കാൻ ചെന്ന മേഡം കണ്ടത് ഫാനിൽ കുരുങ്ങി നിൽക്കുന്ന ആ പതിനേഴ് വയസ്സുകാരനെയാണ്.
ഒരു പക്ഷേ നമ്മൾക്കും എല്ലാവർക്കും ഈ ഭയമുണ്ടാകാം. കാരണം നമ്മുടെ കുട്ടികൾ ചോദിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ദുർ ദുർവാശികൾ, അവരുടെ ശാഠ്യബുദ്ധികൾ, അതുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മളവർക്ക് സാധിച്ചു കൊടുക്കുന്നത്. പത്ത് വയസ്സാകുമ്പോൾ തന്നെ ഏതൊരു കുട്ടിക്കും സ്വന്തമായി മൊബൈലും സ്വന്തമായ വണ്ടികളോ ഒക്കെ ഉണ്ടാവും. ആൺകുട്ടികളാണെങ്കിൽ പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ അവരുടെ കയ്യിലൊരു ബൈക്കോ സ്കൂട്ടിയോ എന്തെങ്കിലും നാം ഇന്ന് വാങ്ങിച്ചു കൊടുക്കും. പത്തോ പതിനഞ്ചോ വയസ്സാകുമ്പോൾ ഏതൊരു പെൺകുട്ടികളുടെ കയ്യിലും ഉറപ്പായും അവരുടേതായിട്ടുള്ളൊരു ഫോണുണ്ടാകും. അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ? അതിനൊക്കെ വ്യത്യാസമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളെന്നോട് പറയുക. ഇനി ഞാനീ പറയുന്നതൊക്കെ തെറ്റാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങളെന്നെ അറിയിക്കുക. പൊതുവേ ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നാം നമ്മുടെ കുട്ടികളോട് നോ പറയാൻ മടിക്കുന്നത്? നിങ്ങൾ അത് ചെയ്യാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ടെന്നാൽ നാം എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? നമ്മൾ ആഗ്രഹിച്ച ഒരു ജീവിതം അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളുടെ ജീവിതത്തിൽ നാം വളരെയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദാരിദ്ര്യവുമൊക്കെ അനുഭവിച്ചാണ് കടന്നു വന്നത്. നമ്മുടെ കുട്ടികൾ ഒരിക്കലും അവയൊന്നും അറിയരുത്. ആ ഒരു ആഗ്രഹം തെറ്റല്ല. കാരണം എല്ലാ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞാനും നാളെ എനിക്കൊരു കുട്ടിയുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചിന്തിക്കൂ. അത് ഒരു തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വരൂ, നമുക്ക് ആലോചിക്കാം, നമുക്ക് കണ്ടുപിടിക്കാം. വായോ, നമുക്ക് ആ പഴയ ബാല്യകാലത്തിലേക്കൊന്നും കൂടെ തിരിച്ചു പോയി നോക്കാം. അന്ന് നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്കവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു? നമുക്കവിടെ ദാരിദ്ര്യവും പട്ടിണിയും കഷ്ടപ്പാടും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികൾക്കോ? നാം അവിടെ മണ്ണിൽ കളിച്ചിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികളോ? നാം മണ്ണപ്പം ചുട്ടിരുന്നു, മാടം കെട്ടിയിരുന്നു, കുട്ടിയും കോലും കളിച്ചിരുന്നു, ഗോലി കളിച്ചിരുന്നു, ഏറുപന്ത് കളിച്ചിരുന്നു. നമ്മുടെ കുട്ടികളോ? ഈ കളികളൊക്കെ ഇന്ന് നമ്മുടെ കുട്ടികൾക്കറിയാമോ? പിന്നെ നാം ആറ്റിൽ ചാടിയിരുന്നു. തോട്ടിൽ നിന്ന് ചൂണ്ടയും വലയും ഒന്നുമില്ലെങ്കിലും തോർത്ത് വെച്ചോ മുണ്ട് വെച്ചോ മീൻ കോരി പിടിച്ചിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികൾ ആറ്റിൽ ചാടാറുണ്ടോ? നീന്താറുണ്ടോ? നാം അന്ന് കൂട്ടം കൂട്ടമായി സ്കൂളുകളിലേക്ക് കിലോമീറ്ററുകളോളം നടന്നു പോയിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികളോ? അന്ന് സ്കൂളിൽ ചോക്ക് പെൻസിലും സ്ലേറ്റും പേനയും പേപ്പറും ചോക്ലേറ്റും ഉച്ചഭക്ഷണവും എല്ലാം നമ്മൾ ഷെയർ ചെയ്തിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികളോ? നാം ഇന്ന് നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോൾ അവരെ സ്കൂളിൻ്റെ മുറ്റത്ത് കൊണ്ടാക്കി അല്ലെങ്കിൽ ക്ലാസ് റൂമിൻ്റെ മുന്നിലാക്കി ഒരു പത്ത് രൂപയുടെയോ അല്ലെങ്കിൽ ഇരുപത് രൂപയുടെയോ ചോക്ലേറ്റ് വാങ്ങിച്ച് അവൻ്റെയോ അല്ലെങ്കിൽ അവളുടെയോ കയ്യിൽ കൊടുത്ത് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് നാം അവരെ പഠിപ്പിക്കുന്നത്?
നാം പറയും, ഇത് നീ മാത്രമേ കഴിക്കാവുള്ളൂ, നിൻ്റെ കൂട്ടുകാർക്കാർക്കും കൊടുക്കരുത്. നമ്മൾ ഉച്ചയ്ക്ക് അവനായിട്ടുണ്ടാക്കി കൊടുക്കുന്ന ഇറച്ചി കഷ്ണമോ മീനോ അത് അവൻ മാത്രം തിന്നണം, അല്ലെങ്കിൽ അവൾ മാത്രം തിന്നണം, അവരവരുടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യരുതെന്ന് പറയും. നിങ്ങൾ ചിലപ്പോൾ പറയും, അങ്ങനെയൊന്നും അല്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഇന്നത്തെ കാലത്തെ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, ഒരു അവരുടെ കുട്ടി ഉപയോഗിക്കുന്ന സൈക്കിൾ മറ്റൊരു കുട്ടി ഉപയോഗിക്കുന്നത് അവർക്കിഷ്ടമല്ല. അവരുടെ കുട്ടിയുടെ കയ്യിലുള്ള പെൻസിൽ മറ്റൊരു കുട്ടിക്ക് കൊടുക്കുന്നവർക്കിഷ്ടമല്ല. ആരാണ് കുട്ടികളെ സ്വാർത്ഥത പഠിപ്പിക്കുന്നത്? ആരാണ് അവർക്ക് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്? നമ്മൾ ആലോചിക്കണ്ടേ സാർ? നമ്മൾ ആലോചിക്കണ്ടേ മേഡം? പിന്നെ നാം അന്ന് മരത്തിൽ കയറിയിരുന്നു, മീൻ പിടിച്ചിരുന്നു, ആറ്റിൽ ചാടിയിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികളോ, അവർക്ക് ആ മൊബൈൽ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എണീറ്റ് വരാൻ സമയമുണ്ടോ? അവർക്ക് പുറത്തുള്ള ലോകത്തെക്കുറിച്ച് അന്ന് നമുക്ക് ചുറ്റും നമ്മുടെ ലോകം ഓർത്തു നോക്കൂ. നമുക്ക് ചുറ്റും ചെടികളുണ്ടായിരുന്നു, പൂക്കളുണ്ടായിരുന്നു, പുഴയുണ്ടായിരുന്നു, മരങ്ങളുണ്ടായിരുന്നു, കിളികളുണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, പൂമ്പാറ്റകളുണ്ടായിരുന്നു. എത്ര വലുതായിരുന്നു, എത്ര രസമായിരുന്നു, എത്ര ബ്യൂട്ടിഫുള്ളായിരുന്നു ആ ലോകം. നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ ഉണ്ടോ സാർ, മേഡം? ആരാണ് അവർക്കിതൊക്കെ അന്യമാക്കുന്നത്? ആരാണ് അവരെ ഇതിൽ നിന്നൊക്കെ അകറ്റി നിർത്തുന്നത്? നാം ചിന്തിക്കണ്ടേ? ശരിയല്ല ഞാൻ പറയുന്നത്? നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഇവൻ എന്തൊക്കെയാണ് പറയുന്നത്, ഇവൻ എന്തൊക്കെയോ കഥകൾ പറയുന്നു, എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നൂറുകണക്കിന് ചോദ്യങ്ങൾ ചോദിച്ചു, പക്ഷെ ഒരു ഉത്തരം പോലുമില്ല. ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞാനതിനൊന്നും ഉത്തരം തരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഒന്ന് തന്നെയാണ്. ആ ഉത്തരത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഉത്തരമാണ് നമ്മളെയും നമ്മുടെ അടുത്ത തലമുറയെയും ബന്ധിപ്പിക്കുന്ന കണ്ണി. അതാണ് നമുക്ക് മിസ്സാകുന്നത്. നമുക്ക് എന്തെല്ലാം ഉണ്ടായിരുന്നു സാർ? നമുക്ക് ഓർമ്മകളുണ്ടായിരുന്നു, നമുക്ക് ദാരിദ്ര്യമുണ്ടായിരുന്നു, നമുക്ക് പട്ടിണി ഉണ്ടായിരുന്നു, നമുക്ക് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു, നമുക്ക് ചുറ്റും ഒരു ലോകമുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതാണ് സാർ അവർക്കില്ലാത്തത്. അതാണ് സാർ അവർക്ക് നാം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതില്ലാത്തതുകൊണ്ടാണ് സാർ അവർ ഉത്തരവാദിത്വ ബോധമില്ലാത്തവരാകുന്നത്, അവർക്ക് ബന്ധങ്ങളുടെ വില മനസ്സിലാകാതെ പോകുന്നത്. നമ്മളാണ് സാർ അതിന് ഉത്തരവാദികൾ. ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ് എന്ന ലോകത്തിലാദ്യമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ഒരു മനുഷ്യൻ്റെ ഒരു ഓർമ്മക്കുറിപ്പുണ്ട്, In the celebration of being alive.
ജീവിച്ചിരിക്കുന്നതിൻ്റെ ആഘോഷം. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, if there is no darkness you don't understand the value of light. If there is no cold you can't judge warmth. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് രാത്രിയില്ലെങ്കിൽ പകലിൻ്റെ വില മനസ്സിലാകില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് തണുപ്പില്ലെങ്കിൽ ചൂടിൻ്റെ വിലയും. അതെ സാർ, നിങ്ങൾ ഒന്നും കൂടെ ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ജീവിതം, നാം കടന്നു വന്ന വഴികൾ, അതിലൂടെ നാം നമ്മുടെ കുട്ടികളെ ഒരിക്കലെങ്കിലും നടത്തിയിട്ടുണ്ടോ? നാം പറയും നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ച കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒന്നും അവരനുഭവിക്കരുതെന്ന്. പക്ഷെ അങ്ങനെയല്ല സാർ, ചെറിയ കാര്യങ്ങൾ. ശരി, നമുക്ക് പലതുമില്ലായിരുന്നു, നമ്മളിന്ന് പലതും അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്നാലും ചില കാര്യങ്ങളെങ്കിലും നാം അവരെ പഠിപ്പിക്കണ്ടേ? ഒന്നോർത്ത് നോക്കൂ. അവർ കഴിക്കുന്ന പാത്രങ്ങൾ അവരെ കൊണ്ട് തന്നെ നിങ്ങൾ കഴുകി വെപ്പിക്കാറുണ്ടോ മാഡം? അവരുടെ മുറി അവരെ കൊണ്ട് അടിച്ചു വാരിക്കാറുണ്ടോ? ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ അവരുടെ പുസ്തകങ്ങൾ അവരെയോട് തന്നെ അടുക്കിപ്പെറുക്കി വെക്കാൻ പറയാറുണ്ടോ? അവരുടെ അടിവസ്ത്രങ്ങളും സോക്സും അവരോട് തന്നെ കഴുകാൻ പറയാറുണ്ടോ? അവരുടെ ഷൂ അവരോട് തന്നെ തുടച്ച് വൃത്തിയാക്കാൻ പറയാറുണ്ടോ? ഇതൊക്കെ നാം നമ്മുടെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ചെയ്യിക്കണം സാർ. ഇതൊന്നും ദാരിദ്ര്യവും കഷ്ടപ്പാടുമല്ല, ഇതൊന്നും പട്ടിണിയുടെ മുന്നിലൊന്നുമല്ല. നാം അനുഭവിച്ച പട്ടിണിയുമായി ഇവയൊന്നും കമ്പയർ ചെയ്യരുത് സാർ. നാം നമ്മുടെ കുട്ടികളോട് ഒരു ചെറിയ മരം നടാൻ പറയാറുണ്ടോ? ഒരു ചെടി നട്ട് അതിനെ വളർത്താൻ പറയാറുണ്ടോ? അല്ലെങ്കിൽ ഒരു പെറ്റ് ആനിമൽ, ഒരു പൂച്ചയോ പട്ടിക്കുഞ്ഞിനെയോ നോക്കി വളർത്താൻ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പറയണം സാർ. നാം പോകുന്ന പച്ചക്കറി കടയിലേക്കോ റേഷൻ കടയിലേക്കോ മരുന്ന് കടയിലേക്കോ നാം അവരെ കൂട്ടിക്കൊണ്ട് പോകാറുണ്ടോ? പച്ചക്കറിയുടെയോ റേഷനരിയുടെയോ അല്ലെങ്കിൽ അരിയുടെയോ പലചരക്ക് സാധനങ്ങളുടെയോ വില അവർക്കറിയാമോ? നമ്മൾ അവർക്കത് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ? അടുത്തുള്ള പലചരക്ക് കടയിലേക്ക് ഒരു കിലോ പഞ്ചസാര വാങ്ങിക്കാനോ കുറച്ച് കാപ്പിപ്പൊടി വാങ്ങിക്കാനോ നാം അവരെ പറഞ്ഞു വിടാറുണ്ടോ? ഇല്ലെങ്കിൽ വിടണം സാർ. ഒന്നുമില്ലെങ്കിൽ അടുത്തുള്ള ജനറൽ ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജിലേക്കോ താലൂക്ക് ആശുപത്രിയിലേക്കോ അവരെ എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചുകൊണ്ട് പോകണം സാർ. അവിടുത്തെ വാർഡിൽ അവരെ ഒന്ന് കൊണ്ടു കൊണ്ടു നടന്ന് കാണിക്കണം സാർ. എന്താണ് അവസ്ഥകൾ, എന്താണ് രോഗങ്ങൾ, എന്താണ് ബുദ്ധിമുട്ടുകൾ, എന്താണ് കഷ്ടപ്പാടുകൾ, ഇത് നാം ചെയ്യണം സാർ.
ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ഇനിയും ചിന്തിക്കുന്നുണ്ടോ എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്, എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന്? ഇതുതന്നെയാണ് ഞാൻ ആദ്യം മുതൽ പറയുന്നത്. ഞാൻ പറഞ്ഞ എല്ലാ കാര്യത്തിലും ഇതുണ്ട്. ഞാൻ ചോദിച്ച എല്ലാ ചോദ്യത്തിലും ഇതുണ്ട്. അന്ന് മാമൻ പറഞ്ഞ ഉത്തരവും അതുതന്നെയാണ് എന്നെ ജീവിതത്തിൽ ഏറ്റവും അധികം ചിന്തിപ്പിച്ച ഉത്തരം. അന്ന് അദ്ദേഹം പറഞ്ഞു, അവൻ ഇനി ഒരിക്കലും അതിൽ പിടിക്കില്ല. അവൻ പിന്നൊരിക്കലും അതിൽ പിടിച്ചിട്ടുമില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ അറിഞ്ഞു, അവൻ മനസ്സിലാക്കി, അവൻ അനുഭവിച്ചു. അതെ സാർ, അനുഭവമാണ് സാർ. നമ്മുടെ കുട്ടികൾക്ക് നാം കൊടുക്കേണ്ട അതാണ് സാർ, അനുഭവങ്ങൾ. നമുക്ക് ഓർമ്മകളുണ്ടായിരുന്നു, നമുക്ക് ദാരിദ്ര്യമുണ്ടായിരുന്നു, നമുക്ക് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. ശരിയാണ് സാർ, ഇവയൊന്നും നാം അവർക്ക് കൊടുത്തില്ലേലും അനുഭവങ്ങൾ എന്താണെന്ന് അവരറിയണം സാർ. എന്താണ് ജീവിതം എന്തെന്ന് അവരറിയണം സാർ. ജീവിതത്തിൽ ഒരിക്കൽ തോറ്റതുകൊണ്ട് അവരൊരിക്കലും എങ്ങും എത്താതെ പോകില്ല സാർ. നമ്മളൊക്കെ ജീവിതത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ തോക്കപ്പെട്ടവരാണ് മേഡം. എത്രയോ പ്രാവശ്യം നാം വീണു പോയിരിക്കുന്നു. എന്നിട്ടും നമുക്കെന്തെങ്കിലും പറ്റിയോ? നാം ഇന്നും ജീവിതത്തിൽ മുന്നോട്ട് തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും നമുക്ക് നല്ല കുട്ടികളും നല്ലൊരു കുടുംബവും എല്ലാമില്ലേ? ഇന്നും ചിലപ്പോൾ നമുക്ക് ആ കഷ്ടപ്പാടും ദുരിതവുമൊക്കെ ഉണ്ടായിരിക്കും. എങ്കിലും നമുക്ക് മറ്റു പലതുമുണ്ടല്ലോ ജീവിതത്തിൽ. ജീവിതമെന്നത് അങ്ങനെയല്ലേ? അങ്ങനെ ആയല്ലേ പറ്റൂ. അപ്പോൾ നമ്മുടെ കുട്ടികളെ നാം ഇതൊന്നും പഠിപ്പിക്കാതെ, ഇതൊന്നും അനുഭവിപ്പിക്കാതെ, ജീവിതമെന്താന്ന് അതിൻ്റെ അനുഭവങ്ങൾ നാം അവർക്ക് പകർന്നു കൊടുക്കാതെ അവരെങ്ങനെയാണ് സാർ, എങ്ങനെയാണ് മാഡം ഉത്തരവാദിത്വ ബോധമുള്ളവരാകുന്നത്? അവർക്കെങ്ങനെയാണ് സാർ മനസ്സിലാകുന്നത് സ്നേഹത്തിൻ്റെ വില? അവർക്കെങ്ങനെയാണ് മാഡം മനസ്സിലാകുന്നത് ബന്ധങ്ങളുടെ അളവുകൾ? അപ്പോൾ കാലം ഇനിയും മുന്നോട്ട് തന്നെ ഉരുളും സാർ. നാം കണ്ട കാഴ്ചകൾ, നാം കണ്ട ചേഞ്ചുകൾ, അവയൊക്കെ ഇനിയും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. വീണ്ടും ഒരിക്കൽ കാലം അതിൻ്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ മാനവികതയും സ്നേഹവും സഹാനുഭൂതിയും എളിമയും സാഹോദര്യവുമൊക്കെ ഉണ്ടായിരുന്ന ഒരു അവസാന തലമുറ എന്ന പേരിലായിരിക്കില്ല നമ്മളെ അവിടെ കുറിച്ചിടാൻ പോകുന്നത്. മറിച്ച് സ്വപ്നങ്ങൾ കാണാൻ ആഗ്രഹിച്ച, ചിറക് വിരിച്ച് ആകാശത്തേക്ക് പറക്കാൻ വെമ്പിയ ഒരു തലമുറയെ അവരുടെ ചിറകുകൾ അരിഞ്ഞു കളഞ്ഞ ക്രൂരന്മാരായി അല്ലെങ്കിൽ അറിവുകെട്ട തലമുറയായി നമ്മളെ അവിടെ കുറിച്ചിടും. ചിലപ്പോഴെങ്കിലും കണ്ണാടി നമ്മൾ സ്വയമേ തിരിച്ചു പിടിക്കണം സാർ. അവരല്ല ഉത്തരവാദികൾ, നമ്മളാണ്. ശരിയല്ലേ സാർ, മേഡം? Thank you.